രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എസ് എഫ് ഐ പള്ളുരുത്തി ഏരിയ സമ്മേളനം കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഹസൻ മുബാറക് ഉദ്ഘാടനം ചെയ്തു.
എസ് എഫ് ഐ പള്ളുരുത്തി ഏരിയ സമ്മേളനം കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഹസൻ മുബാറക് ഉദ്ഘാടനം ചെയ്തു. ഷാൻസൺ ഷാജി, വി എസ് നിരഞ്ജന, അഭിനന്ദന അജയൻ എന്നിവരടങ്ങുന്ന പ്രസിഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ഏരിയ സെക്രട്ടറി കെ എസ് മാധവ് പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് സഹൽ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ secretary T R Arjun, Sethu Parvathy, M S Sanosh, K S Radhakrishnan, P H Haris, K C Arunkumar, K R Ramesh എന്നിവർ സംസാരിച്ചു.
അഖിലേന്ത്യാ സമ്മേളനത്തിന് മുന്നോടിയായി ചേരുന്ന പള്ളുരുത്തി ഏരിയ സമ്മേളനം ആണ് നമ്മളിന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വിവിധ കോളേജുകളിൽ നിന്നും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുമായി ആണ് പ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഓരോ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നും സമ്മേളനത്തിൽ ലോക്കൽ സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് നമ്മുടെ ഈ ഏരിയ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നിന്നും വിദ്യാലയങ്ങളിൽ നിന്നും രാഷ്ട്രീയത്തെ പറിച്ചെറിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു വലിയ വിഭാഗം അത് കേരളത്തിലെ കലാലയങ്ങളിൽ നിന്നും രാഷ്ട്രീയത്തെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ ഈ സമ്മേളനം നടക്കുന്നത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്തോ വെറുക്കപ്പെട്ട ഒരു സാധനമാണ് എന്ന് വളർന്നു വരുന്ന കുഞ്ഞുങ്ങളിൽ അടിച്ചേൽപ്പിക്കുക എന്ന ഒരു സാമ്രാജ്യത്വ അജണ്ട അതിന്റെ പിന്നിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഭാരവാഹികളായി K S Madhav president, V S Niranjana, Krishna K Dileep vice പ്രസിഡന്റുമാർ, ഷാൻസ്റ്റർ ഷാജി സെക്രട്ടറി, അശ്വിൻ രാജ്, ഹേഡൻ നിക്സൺ ജോയിന്റ് സെക്രട്ടറിമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Palluruthy.